Hi everyone, welcome to my YouTube channel. Hi, ഇന്ന് ഞാൻ സേറ ബേബിയും കൂടിയാണ് വീഡിയോ ചെയ്യാൻ വന്നിരിക്കണേ. ഇന്ന് ഞങ്ങൾ ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞങ്ങൾ രണ്ടാളും കൂടിയാണ് കുക്ക് ചെയ്യണത്. ഒരു ആ ഡാഡ വരുമ്പോഴത്തേനും ഒരു സ്നാക്ക് ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. ആ ഞങ്ങൾ ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാനതൊരു വീഡിയോ കണ്ടതാണ്. അപ്പം അത് പാൽ പൊരിച്ചതെന്നാണ് ഈ സ്നാക്കിൻ്റെ പേര്.
അതിന് വേണ്ടിയിട്ട് ഒരു ഒന്നര കപ്പ് പാൽ ഒഴിക്കുന്നുണ്ട്. പാകത്തിന് പഞ്ചസാര. ഇതിലേക്ക് ഒരു ഒന്നര സ്പൂൺ കോൺഫ്ലോർ ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ശരിക്കും ഒന്ന് കുറുക്കിയെടുക്കണം.
ഇതിലേക്ക് ഞാനൊരു ഏലക്ക പൊടിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്.
പാകമായിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മളെടുക്കാനായിട്ട്. ഇനി നമുക്കിതൊരു കണ്ടെയ്നറിലോട്ട് മാറ്റാം. ഇതിപ്പോൾ ഞാനൊരു കണ്ടെയ്നറിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് തണുത്ത് ഒന്ന് സെറ്റ് ആവാൻ വേണ്ടിയിട്ട് നമുക്ക് ഫ്രിഡ്ജിലോട്ട് മാറ്റാം.
ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതൊന്ന് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് എഗ് വൈറ്റും പിന്നെ ബ്രെഡ് ക്രംസും എടുത്തിട്ടുണ്ട്. ഞങ്ങളപ്പോൾ ഇത് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ചായനെ കൊണ്ടൊന്ന് കഴിപ്പിച്ച് നോക്കാം. കഴിച്ചു നോക്ക്. ആ കഴിച്ചു നോക്ക്.
CRISPY.
എങ്ങനെയുണ്ട് കഴിക്കാൻ? എങ്ങനെ ടേസ്റ്റ്?
കരിഞ്ഞോ?
ഇത് എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.